അയ്യോ, ഏ,
എന്താ മോളെ?
എന്താണാവോ? എന്താണ് മോളെ, എന്തു പറ്റി? അമ്മേ, ദേ വിമാനം. അയ്യോ, അതായിരുന്നാ ഞാൻ പേടിച്ചു പോയി. എവിടെ നിന്ന് കിട്ടിയതിനാ? ഏ? ഒന്ന് പോയടി ഒന്ന്. ആ കൊച്ചിന്റെ നാട്ടിലൊന്നും വിമാനമില്ല. അപ്പൊ കാണുമ്പോ അതിശയമൊക്കെ ഉണ്ടാവും. ഓ, വിമാനമില്ലാത്ത രാജ്യത്തു നിന്നല്ലേ. ഞാൻ ആദ്യമായിട്ടാണ് വിമാനം ഇത്ര അടുത്ത് കൂടെ പോണാന്ന്. അയ്യോ. അമ്മേ, എന്തോ കുഴപ്പമില്ലേ? ഉം? ഓടി അവിടുന്ന്. ആ കൊച്ചിതൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ടല്ലേ. ഷോ, പാവം. എവിടെ നിന്ന് കിട്ടിയെന്നാവോ ഏട്ടൻ ഇങ്ങനെ ഒരുത്തിനാ. അവൻ ഇഷ്ടപ്പെട്ട് കൊണ്ടുവന്നതല്ലേ. ഉം, അവൻ ഇങ്ങനത്തെ കൊച്ചിനെ തന്നെ കല്യാണം കഴിക്കണമെന്നായിരുന്നു ആഗ്രഹം. അവൻ സ്നേഹമുള്ളവനാ, അതുപോലെ തന്നെ മരുമോൾ. നോക്കിക്കൊണ്ടിരുന്നോ, അടുത്ത പ്ലെയിൻ പതിനൊന്നേ മുക്കാലിനുണ്ട്. ടാറ്റാ ടാറ്റാ.